G7 എന്ന കൂട്ടായ്മ ഒരു നോക്കുകുത്തിയല്ല. ഇസ്രയേലിനോടുള്ള യുഎസിന്റെ പ്രതിബദ്ധത ഉറച്ചതാണ് എന്ന പ്രഖ്യാപനം നടത്താൻ G7 രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ പ്രതിഷേധിക്കും. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് G7 നേതാക്കളുമായി ചർച്ചകൾ നടത്തിയ വിവരം അറിയിച്ചുകൊണ്ട് ബൈഡൻ അമേരിക്കയുടെ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലിലെ പുതുവർഷ ആഘോഷ ദിനമായ റോഷ് ഹഷാന ദിന ആശംസകൾ നേർന്ന് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് ബൈഡൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തൊട്ടുകളിക്കേണ്ട എന്ന മുന്നറിയിപ്പും ബൈഡൻ നൽകിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നതിനും ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് G7 രാജ്യങ്ങളുമായി സംസാരിച്ചു. ഏത് രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തും എന്നത് ഉടൻ പ്രഖ്യാപിക്കും. സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇറാന്റെ ആക്രമണങ്ങൾക്ക് മറുപടി നൽകണം. ഇസ്രയേലിന് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തങ്ങൾ ഉറച്ച പ്രതിബദ്ധത പുലർത്തുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ആക്രമണത്തെ G7 നേതാക്കൾ അപലപിച്ചതായി വൈറ്റ് ഹൌസ് വക്താവും അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ പുതുവർഷ ആഘോഷ ദിനമായ റോഷ് ഹഷാന ദിന ആശംസകളും ബൈഡൻ ജനങ്ങൾക്ക് കൈമാറി. പുതിയ വർഷം ശുഭപ്രതീക്ഷകളാൽ ഉയരട്ടെ എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ ആശംസിച്ചത്. ഇന്ന് അമേരിക്കയിലെയും ഇസ്രയേലിലെയും ദശലക്ഷക്കണക്കിന് ആളുകൾ റോഷ് ഹഷാന ദിനം ആഘോഷിക്കുകയാണ്. ഈ വർഷം ഈ ദിനം വലിയ നഷ്ടങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഇടയിലാണ് വരുന്നത്. എങ്കിലും ഈ പുതിയ വർഷം പുതിയ പ്രതീക്ഷകളാൽ ഉയർത്തെഴുന്നേൽപ്പിനുള്ളതാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളാക്കപ്പെട്ടവർ തങ്ങളോടൊപ്പം ഇല്ലാതെ ഈ ദിനം അപൂർണമാണ് എന്നാണ് Israel Defence Force Chief of General Herzi Halevi പറഞ്ഞത്. ഗാസ മുനമ്പിലും ലബനൻ, ജൂഡിയ തുടങ്ങി അതിർത്തി മേഖലകളിലെല്ലാം ഇസ്രയേൽ പ്രതിരോധ സേന ഈ അവധി ദിനം ആഘോഷിക്കുമെന്നും ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരെ എത്രയും വേഗം തിരികെ എത്തിക്കുമെന്നും ഹെർസി ഹലേവി പറഞ്ഞു. അതേസമയം ഇതേ അവസരത്തിൽ ബൈഡൻ നടത്തിയ മറ്റൊരു പ്രസ്താവനയും വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. ഇറാനെതിരെ ഇസ്രയേലിന്റെ തിരിച്ചടി ഉണ്ടാകും എന്ന സൂചനകൾ നിലനിൽക്കുന്നു. അതിനിടെ ആക്രമണങ്ങളുടെ വ്യാപ്തിയിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ അമേരിക്കൻ ശ്രമവും നടക്കുന്നു. അതിന്റെ ഭാഗമായി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു നീക്കത്തിന് അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ല എന്നും അമേരിക്ക വ്യാഴാഴ്ച വ്യക്തമാക്കി. ഇറാൻ ആക്രമണത്തിന് പകരം ഇസ്രയേൽ ചോദിക്കുക അവരുടെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കും എന്ന വിലയിരുത്തലുകൾ സജീവമാണ്. അതിനിടെയാണ് വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകർ ജോ ബൈഡനോട് ഇക്കാര്യം ചോദിക്കുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാനുള്ള ഇസ്രയേൽ നീക്കമുണ്ട്, ഈ നീക്കത്തെ അങ്ങ് പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയായിരുന്നു ബൈഡന്റെ മറുപടി. Canada, France, Germany, Italy, Japan, UK അടങ്ങുന്ന G7 സഖ്യകക്ഷികളുമായി സംസാരിച്ച ശേഷമായിരുന്നു ബൈഡന്റെ പ്രതികരണം എന്നതും പ്രസക്തം. ഇറാന്റെ ആണവശേഷി തകർത്ത് പശ്ചിമേഷ്യയിലെ തങ്ങൾക്കെതിരെയുള്ള ഏറ്റവും വലിയ ഭീഷണി ഇല്ലാതാക്കാനുള്ള അവസരം ഇസ്രയേൽ വിട്ടുകളയില്ല. ഇതായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കണം എന്ന ആഹ്വാനം ചെയ്ത് ഇസ്രയേലി മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഉൾപ്പെടെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇറാനെതിരെയുള്ള തിരിച്ചടി ആനുപാതികമായിരിക്കണം, തുല്യമായിരിക്കണം എന്ന നിലപാടിലാണ് ബൈഡനും G7 രാജ്യങ്ങളും. കൂടാതെ ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നതായും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്.
ഏകദേശം 180 ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലി മേഖലകളിൽ ഇറാൻ കടുത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജോ ബൈഡന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുടെ ടെഹ്റാനിൽ വെച്ചുള്ള കൊലപാതകം, ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള വധം എന്നീ ഇസ്രയേലി നടപടികൾക്കുള്ള മറുപടിയായിരുന്നു ഇറാന്റെ ആക്രമണം. അതിനുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. തങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള പല വിധത്തിലുള്ള ഇസ്രയേൽ പ്രകോപനത്തിന് മറുപടിയായിട്ടാണ് ഇറാൻ ഒക്ടോബർ 1-ന് ആക്രമണം നടത്തിയത്. ഇസ്രയേലുമായി ഒരു യുദ്ധത്തിനില്ല എന്നായിരുന്നു ആക്രമണശേഷം ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അറിയിച്ചത്. എന്നാൽ ഇസ്രയേൽ തിരിച്ചടിച്ചാൽ വലിയ നാശനഷ്ടം സയണിസ്റ്റ് ഭരണകൂടത്തിനുണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇറാൻ സൈന്യം നൽകുന്നുണ്ട്. News desk Karma News.